ശ്രീനാരായണ പരമഗുരവേ നമഃ. സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയേ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേതവേ ജഗദാമേവ സംസാരാർണവസേതവേ പ്രഭവേ സർവവിദ്യാനാം ശംഭവേ ഗുരവേ നമഃ. അംബാമംബുജസംസ്ഥിതാം ധൃതശുകാം പീയൂഷഹസ്തോജ്വലം ആപീനസ്തനഭാരമണ്ഡിതതനും ചിന്മുദ്രയാ ജ്ഞാനദാം ശ്രീനാരായണദേവ വന്ദിതപദാം ക്ഷൗമാംബരാം ഭാരതിം ധ്യായേ ധ്യാനവിതാതൃപുസ്തകലസത്പാണീം ശിവാം ശാരദാം. സർവലോകാനുരൂപനായ ബ്രഹ്മവിദ്യാഗോവിദനായ നിത്യചൈതന്യമായ അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമായ ശ്രീനാരായണ പരമഹംസന്റെ പാദാരവിന്ദങ്ങളിൽ നിറഞ്ഞ പ്രണാമം. വഴിയും വഴികാട്ടിയുമായ മഹാഗുരുവിലേക്ക് നയിക്കുന്ന ആചാര്യപാദങ്ങളിൽ വന്ദനം. സുഹൃതികളും ജിജ്ഞാസുക്കളും സ്നേഹനിധികളുമായ എല്ലാ ആത്മസഹോദരങ്ങൾക്കും വിനീത നമസ്കാരം. മഹാഗുരുവിൻ്റെ 98ാമത് മഹാസമാധി ദിനം. ഈ പുണ്യദിനത്തിൽ ഗുരുവിൻ്റെ മഹാസമാധിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ സമാധിയും മഹാസമാധിയും എന്ത് എന്ന് നമുക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ടായിരിക്കും. സമ്യക് അധീയതേ അസ്മിൻ ഇതി സമാധി. പൂർണ്ണമായും ആ പരമാത്മ ചൈതന്യത്തിലേക്ക് വിലയം പ്രാപിക്കുക, അതായിത്തീരുക.
അറിവുണർന്ന് അറിവിലമർന്ന് അത് മാത്രമായി തീരുക. ചെമ്പഴന്തിയില് വയൽവാരം വീട്ടിൽ വന്ന് അവതരിച്ച നാരായണൻ അഥവാ നാണു മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ അനുഷ്ഠിച്ച കഠിന തപസ്സിനൊടുവിൽ ജീവാത്മാ പരമാത്മാ ഐക്യം നേടി പരബ്രഹ്മസ്വരൂപമായി പരമഗുരുവായി നാരായണ ഗുരുവായി തീർന്നു. ഒരു ജീവാത്മാവിന് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും പരമമായ അവസ്ഥയാണ് സമാധി അവസ്ഥ. ഇത് ജീവാത്മാ പരമാത്മാ ഐക്യ ആ ജ്ഞാന അനുഭവമാണ്. അത് വാക്കുകളിലൂടെ നമുക്ക് പ്രകടിപ്പിക്കാവുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ടാണ് ആത്മോപദേശ ശതകത്തിന്റെ 97-ാമത്തെ മന്ത്രത്തിലൂടെ ഭഗവാൻ നമുക്ക് ജ്ഞാനോപദേശം നൽകുന്നത്. അനുഭവിയാതെ അറിവിൽ അഖണ്ഡമാം ചിത്കനമിത് മൗനഘന അമൃതാബ്ധിയാകും. ഇത് മൗനപ്പൂന്തേനൊഴുക്കാണ്. തണ്ടാരിൽ വീണ് മധുകൊണ്ട് ആരമിക്കുന്ന ഒരു വണ്ടത്താനെ പോലെ ആ പരമാനന്ദ രസാനുഭൂതി അനുഭവിച്ചറിഞ്ഞ, ആ മോക്ഷരസം ആവോളം അനുഭവിച്ച മഹാഗുരു പറയുകയാണ്, ഇതനുഭവിച്ചേ അറിയാൻ പറ്റുകയുള്ളൂ. ഒരു ജീവാത്മാവിന് അസ്ഥി, ജന്മം, വൃദ്ധി, പരിണാമം, അപക്ഷയം, വിനാശം. എന്നാൽ അറിവിന്, ബ്രഹ്മത്തിന് ഈ 6 ഭാവങ്ങള്, 6 വികാരങ്ങളില്ല. വരും 6 വിധം വികാരവും വരുമാറില്ല അറിവിനെന്ന് അനുകമ്പാദശകത്തിലൂടെ ഭഗവാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സമാധി എന്നത് ജീവാത്മ പരമാത്മ ഐക്യ ജ്ഞാന അനുഭവമാണ്. സാധാരണ ജീവന്മാര് അവസ്ഥാത്രയം, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളിൽ വിഹരിക്കുമ്പോൾ ജ്ഞാനി നാലാമത്തെ അവസ്ഥയെ പ്രാപിച്ച് അതിൽ വിഹരിക്കുന്നു. ഈ നാലാമത്തെ അവസ്ഥയെക്കുറിച്ചാണ് ഭഗവാൻ ആത്മോപദേശ ശതകത്തിന്റെ 28-ാമത്തെ മന്ത്രത്തിൽ വളരെ വ്യക്തമായിട്ട് നിർവചിച്ചിരിക്കുന്നു. തുരീയം.
അടിമുടിയറ്റടിതൊട്ട് മൗലിയന്തം സ്ഫുടമറിയുന്നത് തുര്യബോധമാകും. ജഡമറിവിയിലത് ചിന്ത ചെയ്തു ചൊല്ലുന്നിടയിലിരുന്ന അറിവല്ല അറിഞ്ഞിടേണം. അടിയെന്നോ മുടിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാറ്റിനെയും ഒരേ ഒരു അദ്വൈത ബോധത്തിൽ അറിയുന്നത് തുര്യ അനുഭവമാണ്. ഗുരുദേവൻ ഈ തുര്യ അവസ്ഥയെ പ്രാപിച്ച് അതിലമർന്നത് മാത്രമായി സഹജാവസ്ഥയെ പ്രാപിച്ചുവെന്ന് താല്പര്യം. അപ്പൊ ഈശ്വരനുമായി താതാത്മ്യം പ്രാപിച്ച് ഈശ്വരൻ ലയിക്കുന്ന അവസ്ഥയാണിത്. സമാധി എന്നത് ബുദ്ധിയുടെ സത്യാവസ്ഥ. ഗുരുദേവൻ ഏതാണ്ട് 30-ാമത്തെ വയസ്സില് സമാധിയായി. മഹാസമാധിയാകുന്നത് 73-ാമത്തെ വയസ്സിലാണ്. അതായത് 30-ാം വയസ്സിൽ ഈശ്വര സ്വരൂപിയായി തീർന്ന ഗുരുദേവൻ 73 വയസ്സ് വരെ ശരീരധാരണം ചെയ്ത് ലോകസംഗ്രഹത്തിൽ മുഴുകി. ദൈവം ദൈവസ്വരൂപമായി പ്രകാശസ്വരൂപമായി പ്രകാശിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങൾക്ക് മനസ്യൂതം ജ്ഞാനപ്രകാശം ചൊരിഞ്ഞുകൊണ്ട് എല്ലാവരെയും ആ ദൈവ മഹിമാവിലേക്ക് ഉയർത്തി ദൈവസ്വരൂപമാക്കി പ്രകാശിപ്പിക്കുവാൻ ശ്രമം ചെയ്തു എന്നാണ് അതിൽ നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ 73 വയസ്സ് വരെ ശരീരധാരണം ചെയ്തല്ലെങ്കിൽ ശരീരധാരിയായിരുന്നത് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ. 73-ാമത്തെ വയസ്സില് ശരീരം ഉപേക്ഷിച്ചു. കഠോപനിഷത്തിൽ പറയും, ആത്മാവാകുന്ന യാത്രക്കാരനിരിക്കുന്ന ശരീരമാകുന്ന രഥം. ഈ രഥത്തിലേക്ക് എപ്പോഴാണോ ആ യാത്രികനായിട്ട് ആത്മാവ് കയറുന്നത്, അത് ജനനം. ആ യാത്രികൻ യാത്ര അവസാനിപ്പിച്ച് രഥത്തിൽ നിന്ന് ഇറങ്ങുന്നതാണ് മരണം എന്ന് പറയുന്നത്. ഈ തത്വം അറിയാത്തവരാണ് ഗുരുദേവൻ മഹാസമാധിയെ മരണമായിട്ട് മനസ്സിലാക്കുന്നത്. മരണമല്ല, മരണവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഭഗവാൻ തന്നെ ആത്മോപദേശ ശതകത്തിൽ പറയും, മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും നരസുരരാദിയുമില്ല നാമരൂപം, മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ല ഇതോർത്തിടേണം. ജനനം മരണം ദാരിദ്ര്യം രോഗം ഭയം ഇതൊന്നും നമ്മെ തീണ്ടുകയില്ല. നാം ശരീരമല്ല അറിവാകുന്നു എന്ന് ഗദ്യപ്രാർത്ഥനയിലൂടെ ഭഗവാൻ നമുക്ക് പറയുന്നു.
അപ്പൊ മഹാസമാധി ദിനം ദുഃഖാചരണത്തിനുള്ളതല്ല. നാമജപവും ഉപവാസവും സമൂഹ പ്രാർത്ഥനയും ആധ്യാത്മിക പ്രഭാഷണവും ഒക്കെയായിട്ട് നാം അത് ആചരിക്കേണ്ട ദിവസമാണ്. ഗുരുവിന്റെ ദർശനം എല്ലാവരിലും എത്തിക്കുക എന്ന ഒരു ദൃഢനിശ്ചയമാണ് ഈ സുദിനത്തിൽ നമ്മൾ എടുക്കേണ്ടത്. അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തേണ്ട ദിനമാണ്. ഭഗവാൻ എന്തിനു വേണ്ടിയാണോ ആരില്ലാത്ത കർമ്മത്തിൽ മുഴുകിയത്, ആ ഒരു അവതാര കൃത്യനിർവഹണം നടത്തിയപ്പോൾ ഭഗവാന്റെ ആ ദർശനം നമ്മുടെ ബലഹീനതകൾ എവിടെയൊക്കെയാണോ അതൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മെ ജ്ഞാനപ്രകാശം ചൊരിഞ്ഞ അജ്ഞാന അന്ധകാരത്തിൽ നിന്നും ആ ഒരു വിശ്വമാനവിക ദർശനത്തിലൂടെ ഏകലോക വീക്ഷണത്തിലൂടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തിയെങ്കിൽ ആ ദർശനം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് ലോകമെമ്പാടും ഗുരുവിന്റെ ആ ജ്ഞാനപ്രസരണം നടത്തുവാനായിട്ടുള്ള ആ ഒരു സുദിനമാക്കിക്കൊണ്ട് ഇന്നത്തെ ആ പുണ്യദിനത്തെ മാറ്റേണ്ടതാണ്. മഹാസമാധി അങ്ങനെ ഈശ്വര ദർശനം നേടിയ ആളിന്റെ ആ ദേഹപതനമാണ്. ഭൗതിക ദേഹം ഉപേക്ഷിച്ച് പരബ്രഹ്മ സ്വരൂപത്തിൽ സമ്പൂർണ്ണ വിലയം പ്രാപിക്കുന്നതിനെ മഹാസമാധി എന്ന് പറയുന്നു. അപ്പൊ ജീവൻ മുക്തന്റെ ശരീര വേർപാടാണത്. ഗുരുവിന്റെ മഹാസമാധി എന്നാണ് എന്ന് ഗുരു വ്യക്തമായിട്ട് പറഞ്ഞിരുന്നില്ലെങ്കിൽ പോലും അതിനുള്ള പല സൂചനകളും ഗുരു നൽകിയിരുന്നു. ആ സമാധിക്ക് ഒരാഴ്ചയുള്ളപ്പോൾ തന്നെ ആഹാരം വളരെ ചുരുക്കി. 4-5 ദിവസമേ ഉള്ളൂ എന്നായപ്പോൾ പോഷകാംശമുള്ള ആഹാരങ്ങളെല്ലാം ഉപേക്ഷിച്ചു. പാലും കഞ്ഞിവെള്ളവും പഴച്ചാറും ഒക്കെ പോഷകാംശമുള്ളതായതുകൊണ്ട് അതും ഉപേക്ഷിച്ച് തിളപ്പിച്ചാറിയ വെള്ളം, ജീരകവെള്ളം മാത്രമായിട്ട് കുറേശ്ശെ കുടിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഗുരുവിന്റെ മുഖത്ത് സാധാരണയിൽ കവിഞ്ഞ് രോമം വളർന്നിരുന്നു. അപ്പൊ സമാധിക്ക് 2 ദിവസമുള്ളപ്പോൾ ഗുരു താടി വടിക്കണമെന്നാവശ്യപ്പെട്ടു. പുതിയ ഒരു കത്തി വാങ്ങിപ്പിച്ച് ക്ഷുരകനെ വിളിപ്പിച്ച് രോമമെല്ലാം വടിപ്പിച്ച് കത്തി ഇനി ആവശ്യമില്ല, ക്ഷുരകന് തന്നെ കൊടുത്തേക്കുവാനും 3 രൂപ വാങ്ങിക്കൊടുക്കുവാനും ഗുരു പ്രത്യേകം സാധാരണ ഏതാനും അണകൾ കൊടുത്തിരുന്നപ്പോൾ ഗുരു 3 രൂപ വാങ്ങിക്കൊടുക്കാനായിട്ട് നിർദ്ദേശിച്ചു. 1928 സെപ്റ്റംബർ 20 അല്ലെങ്കിൽ കൊല്ലവർഷം 1104 കന്നിമാസം 5 മൂടിക്കെട്ടിയ അന്തരീക്ഷം. ആ പ്രകൃതി ദേവിക്ക് തന്നെ ആകെ ഒരു മ്ലാനത. ശിഷ്യന്മാരും ആരാധകരും ഗുരുവിന് ശിഷ്യന്മാരായിരുന്ന അച്യുതാനന്ദ സ്വാമികളും അതുപോലെ നരസിംഹ സ്വാമികളും മാമ്പലം വിദ്യാനന്ദ സ്വാമികളും ഒക്കെ ഗുരുവിന്റെ സമീപത്ത് തന്നെയുണ്ട്. അപ്പൊ അസ്തമ സൂര്യനെ പോലെ അവിടുത്തെ ആ മുഖാംബുജം ദീപ്തമായിരുന്നു. ശിവഗിരിയിലെ അന്തേവാസിയായിരുന്ന പി രാമൻ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഗുരു നമ്മെ രാഹു ഗ്രസിച്ചു. ഇനിയിപ്പോ നേരത്തെ തന്നെ ഗുരു പറഞ്ഞു, കന്നി 5 നല്ല ദിവസം, എല്ലാവർക്കും ആഹാരം കൊടുക്കണം, അന്ന് ശുക്ല ഷഷ്ടി ദിനം, വ്യാഴഘോര നല്ല സമയം എന്നൊക്കെ ഗുരു നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ ആരും അത് മനസ്സിലാക്കിയിരുന്നില്ല. മാമ്പലം വിദ്യാനന്ദ സ്വാമികള് യോഗാവാസിഷ്ഠം എന്ന വേദാന്ത ഗ്രന്ഥം പാരായണം ചെയ്തുകൊണ്ടിരുന്നു. വാസിഷ്ഠത്തിലെ നിർവാണ പ്രകരണം വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല സുഖം തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗുരു എണീറ്റിരുന്നു. സമയം ഉച്ച കഴിഞ്ഞ് 3:30. എല്ലാവരും കൂടി ദൈവദശകം ചൊല്ലുവാനായിട്ട് അവിടുന്ന് കൽപ്പിച്ചു. ഗുരുവിന്റെ ശിഷ്യോത്തമന്മാര് ദൈവദശകം ആലപിച്ച് തീർന്നതും ഗുരു മഹാസമാധിയായി. ശിവഗിരിയിലെ സന്യാസ ശ്രേഷ്ഠര് പറഞ്ഞു തന്നിട്ടുള്ളത് 3 മണി കഴിഞ്ഞ് 33 മിനിറ്റ് 33 സെക്കൻഡാണ് ഗുരുവിൻ്റെ യഥാർത്ഥ ആ മഹാസമാധിയുടെ സമയമെന്നാണ്. അപ്പൊ ആഴമേറും നിന്മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖമെന്ന് ചൊല്ലിത്തീർന്നപ്പോഴാണ് ഭഗവാൻ ആ ശരീരം പൂർണ്ണമായും വെടിഞ്ഞ് ആ സ്വധാമത്തിലേക്ക് മടങ്ങിയതെന്ന് നമ്മൾ ചരിത്രങ്ങളിൽ പഠിക്കുന്നു. ഗുരുവിൻ്റെ മഹാസമാധിക്ക് ശേഷവും ധാരാളം അനുഭവങ്ങൾ ഗുരുദേവ ചരിത്രത്തിൽ നാം മനസ്സിലാക്കുന്നുണ്ട്. അരുവിപ്പുറത്തെ ശാന്തിയായിരുന്ന ഭൈരവൻ ശാന്തിക്കുണ്ടായ ദിവ്യദർശനം. വിഷമിക്കേണ്ട, നാം ഒരിടത്തും പോയിട്ടില്ല, ശരീരനാശം ആത്മനാശമല്ല, നാം എന്നും നിങ്ങളോടൊപ്പമുണ്ടാകും. അതുപോലെ തന്നെ ഗോപാലൻ തലശ്ശേരിക്കാരനായിട്ടുള്ള CV Gopalan മുൻസിഫിന്റെ അനുഭവം. അതുപോലെ തന്നെ മഹാസമാധി ദിനത്തോടൊപ്പമുണ്ടായ ദിവ്യപ്രഭ, H&T കമ്പനിയിലെ തൊഴിലാളികൾക്ക് സായിപ്പ് അവധി കൊടുക്കുന്നതും ഓ ഗ്രേറ്റ് സെയിന്റ് എന്ന ദിവ്യപ്രഭ കണ്ട ഉടനെ ഓ ഗ്രേറ്റ് സെയിന്റ് എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളികൾക്ക് അവധി കൊടുക്കുന്നതും ഒക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ അരുവിപ്പുറത്ത് ഗുരുനട്ട ആ മഹാഗണി പൂത്ത് കായ്ച്ച ആ സമയം.
അപ്പൊ എത്രയെത്ര ആ മഹാസമാധിയോടടുത്ത സമയത്ത് പോലും തൻ്റെ അടുത്ത് വന്ന രോഗികളെ അവരുടെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കുന്നതും അതുപോലെ തന്നെ തന്നെ കാണാൻ വന്ന അയ്യങ്കാളിയോടും അതുപോലെ ഉള്ളൂരിനും ഒക്കെ കൊടുത്ത മറുപടികള്, രോഗം ശരീരത്തിനാണ്, ശരീരനാശം എന്ന് പറയുമ്പോൾ അത് ആത്മനാശമല്ല, ഇനി ഈ ശരീരം കൊണ്ട് ആവശ്യമില്ല, അതുകൊണ്ട് ചെയ്തു തീർക്കേണ്ടതൊക്കെ ചെയ്തു തീർന്നു എന്ന ആ സംസാരവും ഒക്കെ. അതുപോലെ ഗുരുവിനെ കണ്ടാന് വിദേശത്തേക്ക് യാത്രയായ നടരാജഗുരു ഗുരുവിനെ കണ്ട് അനുഗ്രഹം തേടാനായിട്ട് വരുമ്പോൾ 1928 മെയ് 20-നാണ് നടരാജൻ യൂറോപ്പിന് പോകുന്നത്. 28 സെപ്റ്റംബർ 20-ന് കൃത്യം 4 മാസം തികഞ്ഞപ്പോഴാണ് ഗുരുദേവൻ മഹാസമാധി പ്രാപിച്ചത്. മഹാസമാധിയുടെ കൃത്യമായ മുഹൂർത്തത്തിൽ യൂറോപ്പിൽ വെച്ച ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ടായി. ഇക്കാര്യം ആത്മകഥയിലെ നടരാജഗുരു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലഭിച്ച 2 പഴങ്ങൾ, ഗുരുവിനെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ വന്നപ്പോൾ 2 പഴം കൊടുത്തു. എന്ന് മടങ്ങി വരുമെന്ന് ചോദിച്ചപ്പോൾ 8 മാസം എന്ന് പറഞ്ഞ ഗുരു പറഞ്ഞു 4 മാസം. അന്ന് ആ 4 മാസം എന്ന് പറഞ്ഞത് എന്താണ് എന്ന് നടരാജഗുരുവിന് മനസ്സിലായിരുന്നില്ല. ആ ലഭിച്ച 2 പഴങ്ങളിൽ ഒന്നുകൊണ്ട് വിദ്യ നേടാൻ, ഒന്നൊരു മാമ്പഴവും ഒന്ന് മാതള നാരങ്ങ പഴവുമായിരുന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ ആ 2 പഴങ്ങളിൽ ഒന്ന് വിദ്യ നേടാനും മറ്റേത് കൊണ്ട് ലോകം മുഴുവൻ ഗുരുദേവ പ്രചരണം നടത്തുവാനും ഗുരുദേവ അനുഗ്രഹം ലഭിച്ച് ധന്യനാകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. വിദ്യയും അതുപോലെ തന്നെ ഗുരുവിനെ ലോകമെമ്പാടും നാരായണ ഗുരുകുലങ്ങൾ സ്ഥാപിച്ച് ഗുരുവിന്റെ ദർശനം ലോകമെമ്പാടും പ്രചരിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത നടരാജ ഗുരുവാണ്. യൂറോപ്യന്മാരോടൊപ്പം താമസിച്ച് അവരുടെ ആചാര്യനായി പ്രശോഭിക്കുകയും ചെയ്തു. ഇതെല്ലാം ഗുരുദേവന്റെ ആ ദീർഘദർശനത്തിന് ഉദാഹരണങ്ങളാണ്. ഗുരുദേവ ചരിത്രം നാം പഠിക്കുമ്പോൾ, ആ ഗുരുദേവ കഥാമൃതത്തിലൂടെ നമ്മൾ ഒരു തീർത്ഥയാത്ര നടത്തുമ്പോൾ എത്ര എത്ര അനുഭവങ്ങളാണ് പറയാനായിട്ടുള്ളത്. ആ ഗുരുവിന്റെ ദിവ്യ സാന്നിധ്യം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭൈരവൻ ശാന്തിക്ക് കൊടുത്ത വാക്കുപോലെ നാം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന ആ ഗുരുദേവ വാണിയില് നമ്മുടെ മനസ്സ് നിറഞ്ഞു നിൽക്കട്ടെ. ഭഗവാൻ സർവദാ നമ്മുടെ ആ ശ്രീനാരായണ പരമഹംസദേവൻ എപ്പോഴും നമ്മളോട് കൂടെയുണ്ട് എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും ഗുരുവില് അടിയുറച്ച് വിശ്വസിച്ച് ഭഗവാന്റെ പാദങ്ങളിലേക്ക് തെരുതെരെ വീണ് വണങ്ങി ഊതിക്കൊണ്ട് ഈ മഹാസമാധി ദിനത്തില് ഭഗവാന്റെ ദർശനം ആവോളം പ്രസരിപ്പിക്കുവാനായിട്ട് ഏവർക്കും സാധിക്കട്ടെ. ഏവർക്കും ഭഗവാന്റെ കൃപാതിരേകം ആവോളം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ അക്ഷരമലരുകൾ അത്രയും അർച്ചനാ കുസുമങ്ങളായി പരമാചാര്യന്റെ പാദകമലങ്ങളിൽ സവിനയം സമർപ്പിക്കുന്നു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.